ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഒഴിച്ചുകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് വെജുകാർക്കും നോൺ വെജുകാർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നമ്മുടെ ഊണുമേശയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റം കൂടിയാണ് ഇത്. ചോറിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ അധികം കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ കുമ്പളങ്ങയാണ്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ്. അതിൻ്റെ വെയിറ്റ് കാരണമാണെന്ന് തോന്നുന്നു അത് ആ വള്ളിയിൽ നിന്ന് പൊട്ടി താഴെ പോന്നു. അപ്പോൾ ഇന്നൊരു kumbalangaPulishery അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിക്ക് വേണ്ട കഷ്ണങ്ങൾ തയ്യാറാക്കാനായിട്ട് ഇത് മുഴുവൻ വേണ്ട, ഇതിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്ക് മുറിച്ചെടുക്കാം. കുമ്പളങ്ങ അത്യാവശ്യം മൂത്തിട്ടുണ്ട്, തൊലിക്കൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കുമ്പളങ്ങ തൊലി ചെത്തി കുരുവെല്ലാം മാറ്റി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 5 പച്ചമുളക് നെടുകെ കീറിയതും ഒരു സവോള നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. കഷ്ണത്തിൻ്റെ ഒപ്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. ഞാൻ കഷ്ണം അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, കഷ്ണങ്ങളൊക്കെ തിളച്ചോ എന്ന് നോക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വേകാൻ വയ്ക്കാം.
കഷ്ണങ്ങൾ വെന്തുടഞ്ഞു പോകണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വെന്ത് വരുമ്പോൾ ഇതിൻ്റെ ഈ വെള്ള കളറൊക്കെ മാറി ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആവും. കഷ്ണങ്ങൾ വേകുന്ന സമയത്ത് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു വലിയ മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 4-5 ചെറിയ വെളുത്തുള്ളി അല്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ അത്രയും ചേർക്കണ്ട, രണ്ടോ മൂന്നോ മതി. ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒന്ന് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കണം. നന്നായിട്ട് അരയണം. അധികം വെള്ളം ഒഴിച്ചാൽ അരയത്തില്ല. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം, കഷ്ണങ്ങൾ വെന്തോന്നൊന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോവണ്ട. ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കും. നല്ല മയത്തിൽ അരച്ചത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. അരപ്പൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 ലിറ്റർ കട്ട തൈര് അടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇതിനകത്തേക്ക് മിക്സിയുടെ ജാർ കഴുകി ഒരിത്തിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനി തിളയ്ക്കണ്ട, അരപ്പൊക്കെ ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോഴത്തേക്കും അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറും. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കണം. വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ ഇച്ചിരി ഉപ്പ് നല്ലപോലെ ഉണ്ടെങ്കിലേ പുളിശ്ശേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ ഉപ്പും പുളിയൊക്കെ ഒരുപോലെ ഒന്ന് നിന്നാലേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തിളച്ച് പോകരുത്. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് തീ നിർത്തി കൊടുക്കാം. ചട്ടിക്ക് ചൂടുള്ളതുകൊണ്ട് തന്നെ ഇരുന്ന് തിളയ്ക്കും. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്തൊഴിക്കണം.
കടുക് വറക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് 3-4 വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. മുളകൊന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തൊഴിക്കുമ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ അടിപൊളി കുമ്പളങ്ങ morucurry തയ്യാറായിട്ടുണ്ട്. ഈ കറിയുടെ കൂടെ നമുക്ക് ഒത്തിരി കറിയൊന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. ഒരു ഉണക്കമീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം മതി. ഈ കറിയുടെ ബെസ്റ്റ് കോമ്പിനേഷനാണത്. ഇല്ലെങ്കിൽ വെജുകാർക്കാണെങ്കിൽ പപ്പടം കാച്ചിയതോ ഒക്കെ മതി. ഈ പുളിശ്ശേരിയുടെ റെസിപ്പി ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണേ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.